Rajeesh നരിക്കുനിയുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. രജീഷ്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ ദിവസവും ഓരോ നിമിഷവും എന്ന് തന്നെ പറയാം, ഓരോ ഓരോ നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ മുകേഷ് ഉൾപ്പെടെ ജയസൂര്യ ഉൾപ്പെടെ അങ്ങനെ എല്ലാ താരങ്ങളും, ഏറെക്കുറെയുള്ള എല്ലാ താരങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആരോപണം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് അമ്മയുടെ ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ സിനിമാ ലോകം നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ അമ്മയുടെ ഒരു യോഗം ചേരാനൊക്കെ, അടിയന്തര യോഗം ചേരാനായിരുന്നു നാളെ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അത് മാറ്റിവെക്കുകയാണ്. ഇനി എന്താണ് ഈ അമ്മ സംഘടനയ്ക്ക് അല്ലെങ്കിൽ സർക്കാരിന് ഇനി ഇതിൽ എന്ത് ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നിത, ഇത് ഓരോ നിമിഷവും കഴിയുമ്പോഴും പുതിയ പുതിയ ആളുകൾ പുതിയ പുതിയ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ പലരും നേരിട്ട് തന്നെ ഡി ജി പിക്ക് അടക്കം പരാതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. യുവ നായകർ അല്ലെങ്കിൽ യുവ നടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ഡി ജി പി ഒക്കെ നേരിട്ട് പരാതി നൽകുന്നത്. ഈ പരാതികളൊക്കെ മുഖ്യമന്ത്രി ഇന്നലെ രൂപീകരിച്ച ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഇത്തരത്തിൽ തുറന്നു പറയാൻ തയ്യാറായവരുടെ മൊഴിയാണ് ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണം രേഖ സംഘം രേഖപ്പെടുത്തുകയും തുടർ നടപടിയിലേക്കും ഒക്കെ കടക്കാൻ പോകുന്നത്. എന്തായാലും സിനിമാ ലോക ലോകത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവം തന്നെയായി ഇത് മാറിയിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ശക്തമായ വിമർശനം, ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നതാണ് ഏറ്റവും പ്രതിസന്ധിയിലുള്ളത്. ഇപ്പോൾ നിലവിൽ അമ്മയുടെ സെക്രട്ടറിയുടെ ചുമതല നൽകിയിരിക്കുന്ന ബാബുരാജിനെതിരെ ഇത്തരത്തിൽ പീഡന ആരോപണം ഇന്ന് രാവിലെ ഉയർത്തിയിട്ടുണ്ട്. നടി മിന്നു മുനീറാണ് ഇതുമായി ഇത്തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയും ഇതുമായി ബന്ധപ്പെട്ട പരാതി ഇത്തരത്തിൽ ആരോപണവുമായി അവർ മുന്നോട്ട് വരുന്നുണ്ട്. മോശമായി സിനിമാ രംഗത്ത് പെരുമാറിയതിനെതിരെയാണ് ഇവർ ഇത്തരത്തിലൊരു ആരോപണം അവർ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ പോലീസിന് ഇവർ പരാതി നൽകുമെന്നും വ്യക്തമാക്കുന്നു. അതേസമയം ഈ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ് മണിയൻപിള്ള രാജു സ്വീകരിച്ചത്. ഇത്തരത്തിൽ ഈ ആരോപണത്തിൽ അന്വേഷണം വേണം, പിന്നിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടാകും, ഏത് അന്വേഷണം നേരിടാൻ താൻ തയ്യാറാണ്, നടപടി വേണമെന്നും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവസരം ചോദിച്ച ചോദിച്ചവർ ആരോപണമായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരെ കണ്ടെത്താൻ അന്വേഷണ സംഘം തയ്യാറാകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നു. അതേസമയം തന്നെ ഈ സിദ്ദിഖ് ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ വലിയ രീതിയിൽ ആരോപണം ഉയരുകയും സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ദിഖ് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഈ ഇത്തരം ഈ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ബാബുരാജിനെതിരെ ഉയർന്ന ആരോപണവും അദ്ദേഹം ബാബുരാജും ഇപ്പോൾ നിരസിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പല ഭാഗത്തുനിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മുകേഷിനെതിരെയും ഈ ആരോപണം ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഇത്തരം ആരോപണം ഉണ്ടായിട്ട് പോലും സിനിമ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മുകേഷിനെ മാറ്റി നിർത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല.
അത് തന്നെയാണ് രജീഷ്, അതായത് ആദ്യ സമയങ്ങളിൽ രഞ്ജിത്തിനെതിരെ ഇതുപോലൊരു ആരോപണം വന്നപ്പോഴും സർക്കാർ പ്രതിക്കൂട്ടിലാവുകയായിരുന്നു.
കഴിവുന്ന കഴിയുന്ന അത്രത്തോളം രഞ്ജിത്തിനെ സംരക്ഷിക്കാനൊക്കെ സർക്കാർ നോക്കിയെങ്കിലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ അടുത്തതിന് മുകേഷാണ്. മുകേഷ് ഒരു എം എൽ എ ആണ്, നമുക്കറിയാം, ജനപ്രതിനിധിയാണ്. അതുപോലെ തന്നെ സർക്കാർ കോൺക്ലേവ് നടത്താൻ പോവുകയാണ് സിനിമാ മേഖലയിലെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്. അതിലെ പ്രമുഖനായ ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ മുകേഷ് ഇപ്പോഴും തുടരുന്നു. ഇതിലൊക്കെ സർക്കാരിന്റെ ഒരു നയം എങ്ങനെയാണ്? രാവിലെ സജി ചെറിയാനെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ എന്തെങ്കിലും അതിൽ പറയുന്നുണ്ടായിരുന്നോ?
ഇതാ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. കാരണം ഇപ്പോൾ ഉള്ളത് ഈ സംഭവങ്ങളൊക്കെ ബന്ധപ്പെട്ടും ഒക്കെ ഈ സർക്കാർ നിലപാട് എന്ന് പറയുന്നത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും ഒപ്പം തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ പോലീസിന്റെ പുതിയ സംഘത്തെ രൂപീകരിക്കുകയും ഒക്കെ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ നടപടികൾക്കൊന്നും തന്നെ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടന്നിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയത് മുകേഷിന്റെ കാര്യമാണ്. മുകേഷിന് ഇപ്പോഴും സിനിമാ നയ രൂപീകരണ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റി നിർത്താനൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ തുടർന്ന് ഔചിത്യമാണോ അല്ലെങ്കിൽ വീണ്ടും മുകേഷിനെ നിർത്തി മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു ഇത്തരത്തിലൊരു കമ്മിറ്റിയുമായി മുന്നോട്ട് പോകുന്നത് ശരിയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പലരും ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കെതിരെ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ പ്രതിപക്ഷം എടുത്തിരിക്കുകയാണ്. സംസാര സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാണിക്കുന്നത്. സതീശ് ചെറിയാൻ രാജിവെക്കണമെന്നും ഇത് ആവശ്യപ്പെടുന്നുണ്ട്, പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്തണം, വീണ്ടും മൊഴി നൽകണമെന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്ന തുല്യമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അന്വേഷണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ എന്ന് പറയുന്നില്ല. വേട്ടക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നെന്ന ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രേവതി സമ്പത്തിന് എതിരെ ഇപ്പോൾ ഡി ജി പിക്ക് സ്ഥിതിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ പലരും ഇപ്പോൾ നേരിട്ട് ഡി ജി പിക്ക് ഈ ഇത്തരത്തിൽ ഇരകളായവർ പലരും നേരിട്ട് മുന്നോട്ട് വരുന്നു, അവർ ഡി ജി പിക്ക് പരാതി നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും നമ്മുടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ മാറ്റം, സിനിമാ മേഖലയിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഡബ്ല്യു സി സി ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം നോ എന്ന് പറയാനുള്ള സാഹചര്യമില്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല എന്നാണ് ഡബ്ല്യു സി സി ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്കറിയാം, അത് പല കാര്യങ്ങളും നമ്മൾ കണ്ടാണ്. അതിൽ ഈ പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുന്നവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ സമൂഹത്തിന് ലഭിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. എന്നാലും മുകേഷിന്റെ മുകേഷിനെതിരെയുള്ള ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കൊല്ലം പ- ഏഹ് കൊല്ലത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മഹിളാ മോർച്ചയും യുവമോർച്ചയും ആ, അതോടൊപ്പം തന്നെ ആ, കോൺഗ്രസും ഒക്കെ പ്രതിഷേധ മാർച്ചുകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ സിനിമാ മേഖലയിലെ ആ, നടന്മാർക്കും സംവിധായകർക്കും ഒക്കെ ഒക്കെ എതിരെ വീണ്ടും ആ, മുന്നോട്ട് വരാനായിരിക്കും സാധ്യത ഉള്ളത്. ഓരോ നിമിഷവും കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ ആരോപണങ്ങൾ ഈ നടന്മാർക്ക് എതിരെ ഉയർന്നു എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇനി ആ, പോലീസ് ആ, നിയോഗിച്ച, സർക്കാർ നിയോഗിച്ച ആ, പുതിയ ആ, അന്വേഷണ കമ്മീഷൻ, ആ, അന്വ- ഈ പുതിയ അന്വേഷണ സംഘം അവർ ആ, ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി ഏതൊരു തരത്തിലേക്കും മുന്നോട്ട് പോവുക എന്നതും ഏറ്റവും പ്രധാനമായും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ, ഈ ആ, ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാറും ആ, ഈ, ഈ hema committee report ഇനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പവർ ഗ്രൂപ്പിനെ കുറിച്ച് തനിക്കറിയില്ല, സ്ത്രീകൾ തന്നോട് അനുഭവങ്ങൾ ഇത്തരത്തിൽ മോശമായ അനുഭവം ഉണ്ടായത് ഇതുവരെ തന്നുമായി പങ്കുവച്ചിട്ടില്ല, ആ, സ്ത്രീകൾ പരാതി ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ആ, എന്തായാലും ആ, കൂടുതൽ നടപടികൾ ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നമ്മൾ നേരത്തെയൊക്കെ പ- ഏഹ് സംസാരിച്ച ആ അമ്മയുടെ നേതൃയോഗം നേതൃയോഗം സംബന്ധിച്ച് ഇനി എന്നാണ് നടത്തുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ അമ്മയുടെ സ- ഏഹ് അമ്മ പ്രസിഡന്റിന്റെ ഏഹ് പ്രസിഡന്റായ മോഹൻലാലിന്റെ ഒരു നിലപാടോ അല്ലെങ്കിൽ ഏഹ് എന്താണ് അമ്മയുടെ നിലപാട് എന്ന ഔദ്യോഗിക ഒരു പ്രഖ്യാപനം അന്നും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല എന്നത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏഹ് നാളെയായിരുന്നു എക്സിക്യൂട്ടീവ് ഏഹ് യോഗം ചേരാൻ തീരുമാനിച്ചത്. പക്ഷേ ഏഹ് മോഹൻലാലിന് എത്താൻ ഏഹ് കഴിയില്ല എന്ന് അറിയിച്ചത് തുടർന്ന് അത് മാറ്റിവെച്ചു എന്നതാണ് നമുക്ക് ഔദ്യോഗികമായി അറിയാൻ കഴിയുന്നത്. ഏഹ് എന്നാണ് ഇനി ചേരുക എന്ന് സംബന്ധിച്ച് ഇതുവരെ ഏഹ് ഏഹ് കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. എന്തായാലും ഏഹ് ഒരുപക്ഷെ വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ ആരോപണങ്ങളുമായി അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഈ ഏഹ് പ്രതിസന്ധിയുമായി അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഹ് തങ്ങൾ നേരിട്ട പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരാനായിരിക്കും സാധ്യത ഉണ്ടാവുക. ഇതാ.
ശരി രജീഷ്, എന്തായാലും hema committee report പുറത്തു വന്നതിന് ശേഷം പല കോണിൽ നിന്നും ആരോപണങ്ങൾ വീണ്ടും ഉയരുകയാണ്. പല നായിക പല നടിമാരും തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അതിനിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. മുകേഷിനെതിരായ ആരോപണത്തിലാണ് ഇപ്പോൾ പ്രതികരണം വരുന്നുണ്ട്. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ബിനോയ് വിശ്വം പ്രതികരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.